നമസ്കാരം. നാട്ടുകാഴ്ചകളുടെ സ്പന്ദനമായി മാറിയ ഫൗസിയ ബസ് ഓടിത്തീർന്നത് 61 വർഷങ്ങളാണ്. വായ്പൂരെന്ന നാടിന്റെ ഹൃദയ അടയാളപ്പെടുത്തലുമായി റൂട്ടും വഴികളും മാറാതെ 6 പതിറ്റാണ്ടായി ഇന്നും ഈ ബസ് നിരത്തിലുണ്ട്.
വായ്പൂർ ചങ്ങനാശ്ശേരി റൂട്ടിൽ ആദ്യകാലം ഫർഗോ എഞ്ചിനുമായി ഓട്ടം തുടങ്ങിയ ബസ് പിന്നീട് ടാറ്റയിലേക്കും ലൈലാൻഡിലേക്കും മാറിയെങ്കിലും ഇന്നും സമയം തെറ്റാതെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി ഫൗസിയ ബസ്സുണ്ട്. ബസ്സിന് നെടുങ്ങാടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം കറുകച്ചാൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഴയകാലത്ത് തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ നടന്നിരുന്ന ജനനിബിഡമായ വായ്പൂർ ചന്തയിൽ ഇന്നും വാഴക്കുലകളും വിവിധ കാർഷികോൽപ്പന്നങ്ങളുമായി ചങ്ങനാശ്ശേരിയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോയിരുന്ന ബസ് തിരികെ കുട്ട, വട്ടി, മുറം, പനമ്പ് തുടങ്ങിയ സാധനങ്ങളും കച്ചവടക്കാരുമായി എത്തിയിരുന്നു. യാത്രക്കാരിൽ പലരും വിസ്മൃതിയിലായെങ്കിലും നാട്ടുകാഴ്ചകളുടെ ഫൗസിയ ബസ് പുതുതലമുറയ്ക്കും നിത്യ അനുഭവമാണ്.
കഴിഞ്ഞ 68 വർഷക്കാലമായി യാതൊരു മുടക്കവും കൂടാതെ നെടുങ്ങാടപ്പള്ളിയിലൂടെ കടന്നു പോകുന്ന, പ്രത്യേകിച്ച് മാമൂട് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് യാത്രാക്ലേശം രൂക്ഷമായ പ്രദേശത്തേക്ക് കോവിഡ് കാലത്ത് പ്രതിസന്ധികൾക്കിടയിൽ പോലും ഒരു മുടക്കവും കൂടാതെ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഫൗസിയ ബസ് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ, ഞങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ല ആ കാലഘട്ടം മുതൽ, ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ ബസ് സർവീസ് തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ, യാതൊരു മുടക്കവും കൂടാതെ പോകുമ്പോൾ നെടുങ്ങാടപ്പള്ളിക്കാർക്ക് മാത്രമല്ല, ബസ് റൂട്ട് ആരംഭിച്ച് അവസാനിപ്പിക്കുന്ന വരെയുള്ള എല്ലാ ആളുകൾക്കും അഭിമാനകരമായ ഒരു സർവീസ് തന്നെയാണ്. അത് തുടർച്ചയായിട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ മക്കളുടെ മക്കൾക്കും ഒക്കെയും യാത്രാ സൗകര്യം ഒരുക്കിക്കൊണ്ട് ആ ബസ് ഇവിടെ സൗകര്യം നിലനിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
രാവിലെ 6:25-ന് വായ്പൂരിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് ആരംഭിക്കുന്ന സർവീസ് പിന്നീട് 6:50-ന് വായ്പൂരിൽ അവസാനിക്കും. 6 പതിറ്റാണ്ടിന്റെ അനുഭവവേദ്യമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഫൗസിയയ്ക്ക് ഇനിയും നിരവധി സ്ഥലങ്ങളിൽ പൗരസ്വീകരണം നൽകുവാൻ നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.
നെടുങ്ങാടപ്പള്ളി ജംഗ്ഷനിലുള്ള വ്യാപാരി സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് നെടുങ്ങാടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകുകയായിരുന്നു. ആ ആദരവ് നൽകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഈ ഫൗസിയ ബസ് എൻ്റെ അറിവിൽ എനിക്ക് ഏതാണ്ട് 35 വർഷത്തെ പരിചയം ഒക്കെയാണുള്ളത്. ബസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ബസ്സിൽ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം ഉദ്യോഗസ്ഥരെ, പ്രായമായവരൊക്കെ ഒരു കാലത്ത് ആശ്രയിക്കുന്ന ഒരു ബസ്സായിരുന്നു ഫൗസിയ ബസ്. സ്കൂൾ കുഞ്ഞുങ്ങളെ സ്വന്തം കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിച്ചും കരുതിയുമൊക്കെ സ്കൂളിൻ്റെ പടിക്കൽ തന്നെ അവരെ ഇറക്കുകയും അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് ഒരു പ്രൈവറ്റ് സർവീസ് നടത്തുന്നത് പോലെ തന്നെയായിരുന്നു ഈ ഫൗസിയ ബസ് ഈ കാലങ്ങളിൽ നെടുങ്ങാടപ്പള്ളി പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
നെടുങ്ങാടപ്പള്ളി നിവാസികൾക്കും ഇവിടുത്തെ ഈ വാർഡിൻ്റെ മെമ്പർമാർ രണ്ടുപേർക്കും ഈ നാട്ടിലെ എല്ലാ മുഴുവൻ ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഫൗസിയ ബസ്സിൻ്റെ പഴയ സീനിയർ ജീവനക്കാരനെന്നുള്ള പേരിൽ ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ നന്മ തരട്ടെ.
ബസ് ഡ്രൈവറെയും സീനിയർ ജീവനക്കാരൻ സലീമിനെയും വിജയൻ, ജോർജ് എന്നിവർ പൊന്നാട അണിയിച്ചു. ഇതുകൂടാതെ ബസ് അലങ്കരിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. പൗരാവലി പ്രവർത്തകരായ മനോജ്, ജോബി, ജോസ്, ഈപ്പച്ചൻ മലയിൽ, പ്രിൻസ്, പ്രസാദ്, പ്രസാദ് കുറ്റപ്പുഴ, അനീഷ് തോമസ്, ദീപു ജിനു, എബ്രഹാം ചാക്കോ, മാത്യു എബ്രഹാം, കെന്നി, ബിജു, പ്രസാദ് അക്കരപ്പറമ്പിൽ, പ്രസാദ് പുതുക്കുളം, ലിജോ, വിനോദ്, വ്യാപാരി വ്യവസായികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.